ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായ സുരക്ഷിത് മാർഗ് സെമിനാർ സംഘടിപ്പിച്ചു. കൂട്ടുകാരൻ ഗ്രൂപ്പ്, SCMS group of education ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ഭാഗമായ SCMS Institute of Road Safety and ട്രാൻസ്പോർട്ടേഷനുമായി സഹകരിച്ച് 100-ഓളം വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന സുരക്ഷിത് മാർഗ് എന്ന ബൃഹത്തായ റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി രക്ഷകർത്താക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചു. ജഗദ്ഗുരു ട്രസ്റ്റ് ട്രഷറർ ടി.എൻ. രാമൻ അധ്യക്ഷനായ പരിപാടിയിൽ ചാലക്കുടി Motor Vehicle Department Assistant Motor Vehicle Inspector Sebastian Joseph class നയിച്ചു. പ്രിൻസിപ്പൽ പി.ജി. ദിലീപ് ഭദ്രദീപം കൊളുത്തി. മാനേജർ യു പ്രഭാകരൻ, വൈസ് പ്രിൻസിപ്പൽമാരായ ബിന്ദു പി.പി., പുരുഷോത്തമൻ ടി.ആർ., ജഗദ്ഗുരു ട്രസ്റ്റ് ചെയർമാൻ പത്മനാഭസ്വാമി, ക്ഷേത്രസമിതി പ്രസിഡന്റ് എ.കെ. ഗംഗാധരൻ, കൂട്ടുകാരൻ ഗ്രൂപ്പ് റിലേഷൻഷിപ്പ് മാനേജർ രമ്യ എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂൾ കോർഡിനേറ്റർ സൂര്യപ്രഭ എൻ.പിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മാതൃസമിതി സെക്രട്ടറി സരിത രഞ്ജിത്ത് സ്വാഗതവും ചിഞ്ചു വിനോദ് കൃതജ്ഞതയും രേഖപ്പെടുത്തി.
നമ്മളവിടെ ചെല്ലുന്നത് ഒരു നല്ല കാര്യമായിട്ട് നമുക്ക് കരുതാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞേ, ഈ ആക്സിഡന്റ് നടക്കുന്ന നമ്മളുടെ അവനോടുള്ള മനോഭാവം, അല്ലെ നമുക്കെതിരെ വരുന്നവനെ നമ്മൾ പാസ് ചെയ്യിക്കാത്ത, ജംഗ്ഷനിൽ പാസ് ചെയ്യിക്കാത്ത നമ്മുടെ മനോഭാവമാണ്. സമൂഹത്തോട് നമ്മൾ പുലർത്തുന്ന ആ സാമൂഹ്യ നീതിയുടെ അളവിന്റെ കുറവാണ്.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. കൃഷ്ണ jewellery, gold and diamonds, Chalakudy.